നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കഴക്കൂട്ടം ജംഗ്ഷനിലാണ്. IT നഗരമായിട്ടുള്ള കഴക്കൂട്ടത്തെ എങ്ങനെയാണ് ഇന്നത്തെ പണിമുടക്ക് ബാധിച്ചിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്താനാണ്. ഇപ്പോൾ സ്ത്രീ സൗഹൃദ നഗരസഭയുടെ കഴക്കൂട്ടം ജംഗ്ഷനിലെ തന്നെ സ്ത്രീ സൗഹൃദ ബസ് സ്റ്റാൻഡിന് തൊട്ടടുത്താണ്. എങ്ങനെയാണ് പണിമുടക്ക് ബാധിച്ചിരിക്കുന്നതെന്നതിനെ സംബന്ധിച്ച് ദൃശ്യങ്ങൾ കാണിച്ചു തരാം. കടകമ്പോളങ്ങൾ ഏകദേശം എല്ലാം അടഞ്ഞു കിടപ്പുണ്ട്. കഴക്കൂട്ടം ജംഗ്ഷനാണ്, അതായത് IT നഗരത്തിലെ പ്രധാനപ്പെട്ട ബസ് സ്റ്റേഷനാണിത്. ആ നഗരത്തിൽ ഇന്നിപ്പോൾ ജനജീവിതത്തെ പണിമുടക്ക് സാരമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. KSRTCകൾ സർവീസ് നടത്തുന്നില്ല. മറ്റ് പ്രൈവറ്റ് ഓട്ടോ സർവീസുകളോ ബസ് സർവീസുകളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നഗരം ഏകദേശം ശാന്തമാണ്. അധികം ആളുകൾ എത്തിയിട്ടില്ല. കടകമ്പോളങ്ങളെല്ലാം പൂർണ്ണമായിട്ട് അടഞ്ഞു കിടപ്പുണ്ട്. പണിമുടക്ക് ഒരു തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നത് കൊണ്ട് തന്നെ അതിനോട് ജനങ്ങൾ കൂടി സഹകരിക്കുന്നു എന്നാണ് ബോധ്യപ്പെടുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പൊതുപ്രവർത്തകനായിട്ടുള്ള ഇടതുപക്ഷ നേതാവായിട്ടുള്ള ശ്രീ ഷാനവാസ് നമ്മളോട് ചില കാര്യങ്ങൾ വിശദീകരിക്കുക. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കഴക്കൂട്ടത്തിന്റെ പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകനാണ്.
പ്രധാനമായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളും അവരുടെ തൊഴിൽ വിരുദ്ധ പ്രവർത്തനങ്ങളുമാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ കാണുന്നത്. ഈ കഴിഞ്ഞ 30-ന് മാറ്റിവെച്ച പണിമുടക്ക് ആണ് ഇന്ന് നടക്കുന്നതെങ്കിലും ആ ഒരു കുറച്ചുകൂടെ ഒരു പ്രവർത്തനത്തിന് വളരെയധികം ഇത് കിട്ടിയിട്ടുണ്ട്.